Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടൊരു DIY journal ബുക്കാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെല്ലാം ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഇതൊരു മിനി വിൻറ്റേജ് എസ്തെറ്റിക് ജേണലാണ് കേട്ടോ, വിൻറ്റേജ് തീമിലാണ്. അപ്പോൾ ഞാനിത് എന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ പുറത്ത് എവിടെയെങ്കിലും പോവുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്നൊരു journal ചെയ്യണമെന്നൊരു ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ വലിയ പുസ്തകങ്ങൾ കാര്യങ്ങൾ നമ്മളുടെ കയ്യിൽ എന്താ പറയുക ക്യാരി ചെയ്യാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു കുഞ്ഞു journal കയ്യിലുണ്ടെങ്കിൽ നമുക്കതിൽ ചെറിയ കാര്യങ്ങളൊക്കെ വെച്ചിട്ടൊരു journal ചെയ്യാമല്ലോ. എനിക്കെന്തോ അങ്ങനെ തോന്നി. മറ്റേത് എൻ്റെ കയ്യിലുള്ള journal കുറച്ച് വലിയ ബുക്കാണ്. അപ്പോൾ അതൊക്കെ എപ്പോഴും എല്ലായിടത്തേക്കും ഞാൻ ചിലപ്പോൾ സ്ലിംഗ് ബാഗ് കാര്യങ്ങളൊക്കെ ഇട്ട് പോകുമ്പോഴേക്കും അതിൽ ക്യാരി ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു കുഞ്ഞു ബുക്ക് ഉണ്ടെങ്കിൽ എനിക്ക് എവിടെ ഇരുന്നിട്ടും ഏത് സമയത്ത് വേണമെങ്കിലും journal ചെയ്യാമല്ലോ. അപ്പോൾ നമ്മൾ ചിത്രം വരക്കുന്ന പിള്ളേരൊക്കെ കണ്ടിട്ടില്ലേ, അവർ ഇതുപോലത്തെ ഒരു കുഞ്ഞു ബുക്കൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പുറത്ത് എവിടെയെങ്കിലും സ്ട്രീറ്റിലൊക്കെ പോയിരുന്ന് ഇങ്ങനെ ചിത്രം വരക്കുന്ന കണ്ടിട്ടില്ലേ. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ചിത്രം വരക്കാനുള്ള കഴിവില്ല, അപ്പോൾ നമുക്ക് journal ചെയ്യാമല്ലോ. അപ്പോൾ ഇതിൽ നമുക്ക് എന്താ പറയുക, എന്ത് ജേണലായിട്ടും വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കൊരു ആർട്ട് ജേണലായിട്ടോ അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് കൊളാഷ് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ചിട്ട് ചെയ്യാം. ഞാനിങ്ങനെ ഒരു ഇന്നൊരു ജേണലാണ് എന്നുള്ളതൊന്നും ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒരു journal, അതിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഞാനൊരു സ്ഥലത്ത് പോയിട്ട് ആ സ്ഥലത്തിനെ കുറിച്ചിട്ട് എന്തെങ്കിലും എഴുതണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് വേണമെങ്കിൽ എഴുതാം. അല്ലെങ്കിൽ എന്നെക്കൊണ്ട് കഴിയുന്ന വിധത്തിൽ ആ ചിത്രം വരച്ച് അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ കുറിച്ചിടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് വിട്ട് തന്നിട്ടുണ്ട്, നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് കഥ പറഞ്ഞിരിക്കാണ്ട് നേരെ പരിപാടിയിലേക്ക് വരാം. അപ്പോൾ journal ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം പേപ്പേഴ്സ് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കവറിന്, അതായത് നമ്മളുടെ ജേണലിൻ്റെ കവറിനായിട്ട് ഒരു ടെക്സ്ചർ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഏതോ ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചതാക്കി ഓർമ്മയില്ല. പിന്നെ അതിൽ നമ്മൾ റാൻഡം പേപ്പേഴ്സാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ബ്രൗൺ പേപ്പേഴ്സ്, പിന്നെ എൻ്റെ ഡയറിയിൽ നിന്ന് എടുത്തിട്ടുള്ള പേപ്പേഴ്സ്, പിന്നെ ഒരു വിൻറ്റേജ് ഒരു ബുക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ടുള്ള പേപ്പേഴ്സാണ്, റാൻഡമായിട്ടുള്ള പേപ്പേഴ്സ് കാര്യങ്ങളാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ നല്ല കുറേ പേപ്പേഴ്സൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ, കുറച്ച് പേപ്പേഴ്സ് ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്ക് ഇനിയും ഉണ്ടാക്കാമല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും മിനിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും കഴിയും. ഞാൻ ഈസി ആയിട്ടുള്ള ബൈൻഡിങ് ആണ് ഇതിൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനും കഴിയും. പിന്നെ നമുക്ക് ഇത് കഴിഞ്ഞാൽ അടുത്തത് പുതിയ journal ഉണ്ടാക്കാമല്ലോ. അപ്പോൾ പുതിയ ഡിസൈൻസ് അതിൽ കൊടുക്കാമല്ലോ. എപ്പോഴും ഒന്ന് തന്നെ നമുക്ക് കീപ്പ് ചെയ്ത് പോകണ്ടല്ലോ. ഇപ്പോൾ എനിക്ക് എന്താ അറിയില്ല, കുറച്ചായിട്ട് ഇപ്പോൾ എപ്പോഴും ഒന്നിൽ സ്റ്റിക്ക് ചെയ്ത് നിൽക്കാൻ താല്പര്യമില്ല, അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിക്കുന്ന സാധനങ്ങളെ കുറിച്ചിട്ടല്ല കേട്ടോ. അപ്പോൾ നമ്മളെ കൊണ്ട് എന്തെങ്കിലും DIY ആയിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ, ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാൻ ഇപ്പോൾ റീസെൻ്റ് ആയിട്ടൊരു ബുക്ക് മാർക്ക് ഉണ്ടാക്കുന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നല്ലോ. അപ്പോൾ ബുക്ക് മാർക്ക് ഇപ്പോൾ നമുക്ക് ഞാൻ ഇപ്പോൾ ഒരു മന്ത്ലി 2 ബുക്ക് വെച്ചിട്ട് വായിച്ച് തീർക്കണം എന്നാണ് എൻ്റെ മന്ത്ലി ഗോൾ. ഇയറിൽ എന്താ പറയുക 24 പുസ്തകങ്ങൾ തീർക്കണം എന്നാണ്. അപ്പോൾ മന്ത്ലി 2 പുസ്തകങ്ങൾ വായിക്കുമ്പോൾ എപ്പോഴും ഉപയോഗിച്ച ബുക്ക് മാർക്ക് തന്നെ ഉപയോഗിക്കാണ്ട് ഓരോ ബുക്കിന് വേണ്ടിയിട്ടും പുതിയ ബുക്ക് മാർക്ക് ഉണ്ടാക്കുക. സിമ്പിളായിട്ട് ഉണ്ടാക്കിയാലും മതി, പക്ഷെ പുതിയതാവും, ഒരു മാറ്റം ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോ തോന്നലുകളാണ് കേട്ടോ ഈ ഡേറ്റ് എനിക്ക്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇതിൽ ഞാൻ കുറച്ച് പേജസ് ആഡ് ചെയ്യുന്നുള്ളൂ. കുറച്ച് പേജസ് എന്ന് പറയുമ്പോൾ ഒരു 10-20 പേജസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞാൽ പുതിയ journal ഉണ്ടാക്കുക. അപ്പോൾ അതിൽ നമ്മൾ വേറെ ഡിസൈൻസ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കയ്യിൽ വെറൈറ്റി വെറൈറ്റി ജേണലുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഇങ്ങനെ പേജസ് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു ഡയറിയിലുള്ള പേജാണ് കേട്ടോ. അങ്ങനത്തെ ഗ്രിഡ് ലൈൻസ് വരുന്നത് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, സ്ക്വയർ ഗ്രിഡ്.
ഞാൻ ഇങ്ങനത്തെ ഒരു journal വാങ്ങിക്കണമെന്നുണ്ട്. ആമസോണിൽ ഞാൻ വിഷ് ലിസ്റ്റിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കുകയാണെങ്കിൽ അതിൻ്റെ ഞാനൊരു ഷോർട്ട് വീഡിയോ എന്തെങ്കിലുമൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എടുക്കുകയാണെങ്കിൽ ഇൻഷാല്ലാ നമുക്ക് വാങ്ങിക്കാമെന്നൊക്കെ വിചാരിക്കും. അപ്പോൾ നമ്മൾ ഇതുപോലെ പേജസ്, ഇനിയിപ്പോൾ പേജസ് എല്ലാതും ഒരേ സൈസിലാവണമെന്നൊന്നുമില്ല കേട്ടോ.
ഉണ്ട്.
പല സൈസിലൊക്കെ കൊടുക്കുക, എല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക, ഒക്കെ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയാണ്. ഞാൻ ഇതുപോലെ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു ചിലത് ചെറിയ പേജസ് ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് ഇതുപോലെ ഞാൻ ചെയ്ത ഒരുപാട് ഇങ്ങനത്തെ ബുക്സുകളുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനെയൊക്കെ ചെയ്യാൻ. ഞാനിങ്ങനെ ഓരോ ഡിസൈൻസ് കാണുമ്പോൾ അതുപോലെ ഇങ്ങനെ ഇരുന്ന് ഉണ്ടാക്കി നോക്കും. എന്നിട്ട് അതൊക്കെ എന്തിനായാലും ചിലത് കുറച്ച് ഉപയോഗിക്കും, കുറച്ച് പേജസ് അവിടെ ബാക്കി വരും, പിന്നെ ഞാൻ പുതുതുണ്ടാക്കും. അങ്ങനെ നമ്മൾ പേജസ് എല്ലാം സോർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പം
അപ്പോൾ ഇതാണ് ഇതിൻ്റെ കവർ പേജ്. ഇനി നമുക്കിത് ബൈൻഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബൈൻഡിങ് മെത്തേഡാണ് കേട്ടോ അതിൽ യൂസ് ചെയ്യുന്നത്. ഞാൻ വിചാരിച്ചു സ്റ്റാപ്ലയർ പിന്നെ അടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച്.
അതേ
പിന്നെ എനിക്ക് തോന്നി ഒന്നും കൂടെ ബൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ ഒരു ക്രിയേറ്റീവായിട്ട് തോന്നുമല്ലോ, മീൻസ് ഒരു journal അല്ലെങ്കിൽ ഒരു ഡയറി പോലൊക്കെ ഇങ്ങനെ തോന്നുമല്ലോ എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ബൈൻഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ബൈൻഡ് ചെയ്യാനുള്ള ഹോളിന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലൊരു ക്ലിപ്പ് വെച്ചിട്ട് ഞാനതിൻ്റെ, അതായത് നിവർന്ന് നിൽക്കണമല്ലോ, ഞാൻ ഫോൾഡ് ചെയ്തിട്ടൊക്കെ അങ്ങനെ ഫോൾഡായി നിൽക്കുക. അപ്പോൾ ഞാൻ ഈ ക്ലിപ്പ് വെച്ചിട്ട് എല്ലാം നിവർത്തി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ജെൽ പെൻ യൂസ് ചെയ്തിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ 3 ഡോട്ട്സ് ആണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഡോട്ട്സ് തമ്മിൽ അത്ര വലിയ അന്തരമൊന്നുമില്ല കേട്ടോ, ചെറിയൊരു ഗ്യാപ്പേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ ഇത് മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു സൂചി ഉപയോഗിച്ചിട്ട് ഹോളിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ എംബ്രോയിഡറിക്ക് യൂസ് ചെയ്യുന്നൊരു സൂചിയുണ്ട്, അത്യാവശ്യം കുറച്ച് നീളമുള്ള സൂചി നമ്മൾ കണ്ടിട്ടില്ലേ, അങ്ങനത്തെ സൂചി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഇതിന് ഹോളിട്ട് കൊടുക്കുന്നത്. അതുപോലെ എംബ്രോയിഡറിക്ക് ഉപയോഗിക്കുന്ന ത്രെഡ് തന്നെയാണ് നമ്മൾ ബൈൻഡ് ചെയ്യാനും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഞാൻ എംബ്രോയിഡറിയിൽ നമ്മൾ വൈറ്റ് ത്രെഡ് ഉണ്ടല്ലോ, അത് തന്നെയാണ് എപ്പോഴും ഞാനിങ്ങനെ ബൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാറ്. എനിക്ക് എന്തോ അതുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര രസമായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഹോളിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യുക, ബൈൻഡ് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഈസി ആയിട്ടുള്ള മെത്തേഡാണ്, നിങ്ങൾക്ക് ഒറ്റ തവണ കണ്ടാൽ തന്നെ മനസ്സിലാവും ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സൂചി ആദ്യം ഉള്ളിൽ കൂടെ, അതായത് ഉള്ളിൽ സെൻറ്റർ പോർഷനിലൂടെ നമ്മൾ ഇതുപോലെ കടത്തി വിട്ട് കൊടുക്കുക. എന്നിട്ട് അറ്റത്തുള്ള താഴെ അറ്റത്തോ അല്ലെങ്കിൽ മുകളിലെ അറ്റത്തുള്ള നമ്മൾ 2 ഡോട്ട്സ് ആദ്യം മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതിൽ ഏതിലേൽ കൂടെ ഒന്ന് കടത്തി വരാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മറ്റതിൽ ആദ്യം മുകളിലത്തതിൽ കൂടെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ താഴെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം താഴത്തെ കൂടെയാണ് ഞാൻ ചെയ്യുന്നത്. ശേഷം ഇത് നമ്മൾ മുകളിലത്തെ ആ ഹോളുണ്ടല്ലോ അതിലൂടെ കടത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ സെൻറ്ററിൽ കൂടെ തന്നെ വീണ്ടും കടത്തുക. അപ്പം നമുക്ക് പുറത്ത്, അതായത് രണ്ടിങ്ങനെ നമ്മൾ ബൈൻഡ് ചെയ്ത ആ ഒരു ഇത് രണ്ട് രീതിക്ക് ഇങ്ങനെ കിട്ടും, ഉള്ളിലൊരൊറ്റ പോർഷനായിട്ട്. ഉള്ളിൽ ഇനി ഇത് കവർ ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലുമൊക്കെ ഡിസൈൻസ് ഒട്ടിച്ചിട്ട് വേണമെങ്കിൽ കവർ ചെയ്യാം. ഞാൻ കവർ ചെയ്യുന്നൊന്നുമില്ല. ഇനി ഇതുപോലെ നമ്മൾ ആ ത്രെഡുകൾ കൂട്ടി കെട്ടിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ പേജസ് ലൂസായിട്ട് പോരല്ലോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ബുക്ക് ബൈൻഡിങ്. ബുക്ക് ബൈൻഡിങ് അല്ല, journal ബൈൻഡിങ്. ഇനി നമുക്കതൊന്ന് ജസ്റ്റ് ഡെക്കറേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ സിമ്പിളായിട്ടുള്ള ഡെക്കറേഷൻ തന്നെയാണ്. ചെറിയ ബുക്കായതുകൊണ്ട് നമുക്ക് ഒരുപാട് ലാവിഷായിട്ട് ഡെക്കറേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, കുറച്ച് ഡെക്കറേറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാനിത് ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ക്ലസ്റ്ററാണ്. അപ്പോൾ ഈ ക്ലസ്റ്റർ ഞാൻ അവിടെ ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇത് ഒരു journal ഗേളിൻ്റെ ഒരു സ്റ്റിക്കറും കൂടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഭയങ്കര സിമ്പിൾ ആൻഡ് മിനിമലാണ് ഡിസൈൻസ്.
അപ്പോൾ ഒരു journal ഗേളിൻ്റെ ഒരു സ്റ്റിക്കറും കൂടെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. പശ വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഡബിൾ സൈഡ് ടാപ്പ് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിത് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി journal ഗേൾ എപ്പോഴും, അതായത് journal ഗേൾ അല്ലെങ്കിൽ വിൻറ്റേജ് ഗേൾ, എസ്തെറ്റിക് ഗേൾ, അതെപ്പോഴൊക്കെ എല്ലായിടത്തും വേണം. എനിക്കെന്തോ ഭയങ്കര ഒരു ഒബ്സഷൻ ഉണ്ട് അതിൻ്റെ അടുത്ത്. അപ്പോൾ അങ്ങനെ നമ്മൾ അത് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയൊരു സെൻറ്റൻസ് അല്ലെങ്കിൽ ഒരു വേർഡിങ് അതും കൂടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്, do what you love എന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ഏത് മാസമാണോ ഇത് ചെയ്തത് അപ്പോൾ ആ ഒരു മന്തും ഇയറും കൂടെ അതിലൊന്ന് സ്റ്റാമ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓഗസ്റ്റ് മാസം 2024 ചെയ്തത്. അപ്പോൾ ആ ഒരു മാസവും ഇയറും കൂടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. ശേഷം നമ്മൾ എന്താ പറയുക, എൻ്റെ അടുത്തൊരു ഞാൻ ജേർണൽസിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഇതുപോലത്തെ ഒരു സ്റ്റിക്കറുണ്ട്. ഇതിനെന്താ പറയുക എനിക്ക് അറിയണില്ല. അപ്പോൾ അതും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളെ ഡിസൈൻസ്. വളരെ സിമ്പിൾ ആൻഡ് മിനിമൽ എസ്തെറ്റിക് ആയിട്ടില്ലേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കോമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കോമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എനിക്ക് ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇമ്പ്രൂവ് ചെയ്യാമല്ലോ. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ മറന്ന്, പിന്നെ ഇതുപോലൊരു ത്രെഡും കൂടെ ഞാൻ ചുറ്റി കൊടുക്കുന്നുണ്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കേട്ടോ. ഇതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, അല്ല നിങ്ങളുടെ രീതിക്കനുസരിച്ചിട്ട് ചെയ്യാം. ഞാൻ നിങ്ങൾക്ക് ഇതിലൂടെ ഒരു ഐഡിയ തരുന്നു എന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരെ ബൈ. പിന്നെ നിങ്ങൾ എൻ്റെ വീഡിയോസ് എല്ലാം കാണാത്തതുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കാണുക കേട്ടോ. എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.